കോട്ടയം കോട്ടയം. കണ്ടക്ടർ വിഷ്ണു നിന്ന് കാര്യമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്. വൈകുന്നേരത്തെ കോളേജ് വിട്ടു വന്ന കുറച്ചധികം പെൺകുട്ടികൾ ബസ്സിൽ കയറാനുണ്ട്. അവരെ കാണിക്കുവാൻ വേണ്ടിയാണ് അവൻ്റെ ഈ ഒരു പ്രകടനം. അത് മനസ്സിലായതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി സെബാസ്റ്റ്യൻ അവൻ്റെ അരികിലായി വന്നു നിന്നു. നീ എന്താടാ ലേലം വിളിക്കുകയാണോ? രാവിലെയും വൈകുന്നേരവും മാത്രമേ നിനക്ക് ഈ ശുഷ്കാന്തി കാണാറുള്ളല്ലോ. അല്ലാത്തപ്പോൾ ഇത്രയും പഞ്ചില്ലല്ലോ വിളിക്ക്. ഷർട്ടിൻ്റെ കൈമടക്കി അവൻ പറഞ്ഞു. എൻ്റെ പൊന്നിച്ചായ, വീട്ടിലെ പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ടാണ് വണ്ടി കയറുന്നത്. ഇതിനിടയിൽ ആകെയുള്ള ആശ്വാസം ഈ പെമ്പിള്ളാരെ ഇങ്ങനെ കാണുന്നതാണ്. അതുകൂടി ഇല്ലാതാക്കല്ലേ, വിഷ്ണു തൊഴുതുകൊണ്ട് സെബാസ്റ്റ്യനോടായി പറഞ്ഞു. ഈ പ്രാരാബ്ദങ്ങൾക്കിടയിലും ഒരു മൂന്നാല് പ്രേമം നിനക്കുണ്ടല്ലോ. അതിൽ നിന്ന് ആശ്വാസം കിട്ടാഞ്ഞായിരിക്കും ഇതുകൂടി നോക്കുന്നത്. സെബാസ്റ്റ്യൻ തോളിൽ കിടന്ന തോർത്തെടുത്ത് മുഖം തുടച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിപ്പോ ഇച്ചായനെ പോലെ എല്ലാവർക്കും ഇത്രയും ഗ്ലാമറാണോ? ഞാനൊക്കെ എന്ത് ബുദ്ധിമുട്ടിയാ ഒരു പെങ്കൊച്ചിനെ വളയ്ക്കുന്നത്. ഇച്ചായനാണെങ്കിൽ ഇങ്ങോട്ട് വരല്ലേ ഇഷ്ടം പോലെ. നിങ്ങൾക്ക് വേണ്ടല്ലോ. നമ്മുടെ പാറേപ്പള്ളിയുടെ സ്റ്റോപ്പിൽ നിന്ന് കയറുന്ന ആ പ്ലസ് ടുവിന് പഠിക്കുന്ന കൊച്ചിനെ ഇച്ചായൻ്റെ മുഖത്തൂന്ന് കണ്ണെടുക്കാൻ നേരമില്ല. അത് കൃത്യമായിട്ട് വന്ന് പെട്ടിപ്പുറത്തിരിക്കുന്ന എന്നാത്തിനാന്നാ ഇച്ചായൻ വിചാരിച്ചിരിക്കുന്നേ? ഇച്ചായനെ കാണാൻ വേണ്ടി തന്നെ. കയറുമ്പോൾ തൊട്ട് ഇറങ്ങുന്നവരെ അതിൻ്റെ നോട്ടം ഇച്ചായൻ്റെ മുഖത്താ. ഇച്ചായനാണെങ്കിൽ ഒന്ന് തിരിഞ്ഞു പോലും നോക്കില്ല. മോനെ, ചിരിക്കുന്ന പെണ്ണിൻ്റെ പുറകെ പോയാൽ അതിന് മാത്രമേ സമയം കാണൂ. ഈ പ്രാരാബ്ദവും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് നടക്കുന്ന നമുക്കൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമല്ല ഒരു പെണ്ണിനെ പ്രേമിച്ച് കെട്ടി കൂടെ പൊറുപ്പിക്കുക എന്ന് പറയുന്ന കാര്യം. പിന്നെ നിന്നെപ്പോലെ ഈ പെൺപിള്ളേരെ ചുമ്മാ പറ്റിക്കുന്ന പരിപാടി എനിക്കിഷ്ടമല്ല. പ്രേമിക്കുവാന്നേ മിന്നും കെട്ടി അവളെ കൂടെ കൂട്ടാനുള്ള തൻ്റെ ഇടം ഉണ്ടാവണം. ഇല്ലെങ്കിൽ പിന്നെ ആ പരിപാടിക്ക് നിൽക്കരുതെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ആ പരിപാടിക്ക് കിട്ടില്ല മോനെ. നമ്മുടെ കിളി സുനിയോട് ആ പെങ്കൊച്ചിൻ ഇച്ചായൻ്റെ നമ്പർ ചോദിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. ആ പെങ്കൊച്ചി നമ്പരും എടുത്ത് വിളിച്ചാ ഈ പ്രാരാബ്ദവും ബുദ്ധിമുട്ടും ഒന്നും പറയാൻ നിന്നേക്കല്ലേ. പൊതുവേ നമ്മൾ സ്കൂൾ പിള്ളേരുടെയും കോളേജ് പെൺപിള്ളേരുടെയും ഇടയിൽ ഒക്കെ ഒരു സംസാരമുണ്ട്. എന്ത് സംസാരം? നമ്മുടെ സെൻറ്റ് മേരി ഓടിക്കുന്ന സുന്ദരൻ ഡ്രൈവറെ ഒരു വായി നോക്കിയല്ലെന്ന്. മോനെ വിഷ്ണു, അതങ്ങ് സുഖിച്ചു കേട്ടോ. നീ നിന്ന് സംസാരിക്കാതെ വല്ലവരും ഉണ്ടെങ്കിൽ കയറ്റാൻ നോക്ക്, സമയം പോകുന്നു. താല്പര്യമില്ലാതെ സെബാസ്റ്റ്യൻ പറഞ്ഞു. അല്ലേലും എറിയാൻ അറിയാവുന്നവൻ്റെ കയ്യിലെ ദൈവം വടി കൊടുക്കില്ല എന്ന് പറയുന്നത് എത്ര കറക്റ്റാണ്. കഴിഞ്ഞ ദിവസം കൂടി ആ CMSC പഠിക്കുന്ന അഞ്ജന എന്നോട് ചോദിച്ചതേ ഉള്ളൂ, ഇച്ചായൻ സിംഗിളാണോന്ന്, പിന്നെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നൊക്കെ. എൻ്റെ പൊന്ന് വിഷ്ണു, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നമ്മുടെ ബസ്സിൽ കയറുന്ന എല്ലാ പെമ്പിള്ളേരുടെയും പേര് നിനക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ. ഒന്നും വേണ്ട, നിങ്ങളെ നോക്കുന്ന പെമ്പിള്ളേരെ ഒന്ന് നോക്കി നിങ്ങൾക്ക് ചിരിച്ചുകൂടെ മനുഷ്യ? ഒന്നുമല്ലെങ്കിലും അവർക്കൊരു സമാധാനം കിട്ടില്ലേ?
കണ്ട പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കി വണ്ടി ഓടിക്കാൻ എന്നെ കിട്ടില്ല. ആ ബസ്സിനുള്ളിൽ ഇരിക്കുന്ന 10-40 പേരുടെ ജീവനെ എൻ്റെ കയ്യിലാണെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. നിങ്ങളിതെന്തോന്ന് മനുഷ്യ? വിഷ്ണു അമ്പരപ്പോട് ചോദിച്ചു. സെബാനെ, അപ്പുറത്തു നിന്ന് മരിയ ബസ്സിൻ്റെ ഡ്രൈവർ ശിവൻ വിളിച്ചപ്പോഴേക്കും അവൻ അങ്ങോട്ട് പോയിരുന്നു. വിഷ്ണു അപ്പോഴും ലേലം വിളി തുടരുകയാണ്. അണ്ണൻ ഇന്ന് നേരത്തെ വന്നോ? ശിവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് സെബാസ്റ്റ്യൻ ചോദിച്ചു. കുറച്ച് നേരത്തെ പോന്നടോ. ആ KSRTC ബസ്സിൻ്റെ മുന്നിൽ കയറണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വിട്ടടിച്ചു പോന്നു. നിനക്ക് പോകാൻ ഇനി സമയമുണ്ടല്ലോ, അവനെന്തിനാ ഇത്ര പരാക്രമം കാണിക്കുന്നേ? വിഷ്ണുവിനെ നോക്കി ശിവൻ ചോദിച്ചു. അത് സമയമായിട്ടൊന്നുമല്ല, അവിടെ നിൽക്കുന്ന പെമ്പിള്ളാരെ കാണിക്കാൻ വേണ്ടി. ഇനിയുണ്ടൊരു 10 മിനിറ്റിന് മുകളിൽ. സെബാസ്റ്റ്യൻ്റെ വർത്തമാനം കേട്ട് ശിവൻ ഒന്ന് ചിരിച്ചു. അണ്ണാ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ശിവനോടായി സെബാസ്റ്റ്യൻ ചോദിച്ചു. ഭയങ്കര ടൈറ്റിലാടാ പുള്ളി. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ചിലപ്പോൾ നാളത്തേക്ക് ശരിയാക്കി തരാന്നാ പറഞ്ഞത്. ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയാതിരുന്നത്. ഷോ, പെങ്ങൾ കൊച്ചു വീട്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് മാസം 3ആയി. നാളെ അതിനെ കെട്ടിയവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവിടണം. പ്രസവം കഴിഞ്ഞ് 3-ാം മാസം കെട്ടിയവൻ്റെ വീട്ടിൽ കൊണ്ടുവിടണമെന്നാണല്ലോ. ഇതുവരെ നമ്മളൊന്നും കുഞ്ഞിന് കൊടുത്തിട്ടില്ല. അമ്മച്ചി ഒരു അരഞ്ഞാണം മേടിക്കാൻ എങ്ങനെയോ കുറച്ച് പൈസ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി ഞാനും കൂടി ഇട്ടാലല്ലേ കൊടുക്കാൻ പറ്റൂ. നമ്മുടെ കൊച്ചിന് അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു ക്ഷീണം ഉണ്ടാവാൻ പാടില്ലല്ലോ. എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പുള്ളിയോട് പൈസ ചോദിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ ബസ്സുകാർക്ക് മാത്രം ചിട്ടി കൊടുക്കുന്നൊരു തമിഴനായാൽ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ കാര്യം നടക്കും. ഞാൻ വൈകിട്ടൊന്നുകൂടി വിളിക്കാം, എന്നിട്ട് നാളെ രാവിലത്തേക്ക് പൈസ സെറ്റാക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ സന്ധ്യയുടെ ഒരു വള പണയം വെച്ച് നിനക്ക് ഞാൻ പൈസ തരാം, നീ പതുക്കെ എടുത്തു തന്നാൽ മതി. അത് അണ്ണന് ബുദ്ധിമുട്ടാവില്ലേ? അതൊന്നും വേണ്ട, സാരമില്ലടാ, അത്യാവശ്യം നടക്കട്ടെ. നീ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലാവും. രണ്ടെണ്ണത്തിനെ കെട്ടിച്ചു വിട്ടാലേ ഞാനും. ഒന്നും തികയുന്നില്ല അണ്ണാ, ഈ കഷ്ടപ്പാടൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു. അതിന് ലോട്ടറി അടിക്കണം, ശിവൻ പറഞ്ഞു. സ്ഥിരമായിട്ട് എടുക്കുന്നുണ്ട്, ഇടയ്ക്കടിയുണ്ട്. കഴിഞ്ഞ മാസം ഒരു 5000 അടിച്ചു. നീ എടുക്കടാ, വല്ല ഓണമോ ക്രിസ്മസ് ബമ്പറോ അടിച്ചാ നീ മാത്രമല്ല ഞാനും കൂടി രക്ഷപ്പെട്ടില്ലേ. നീ ചായ കുടിച്ചോ? ഇല്ലണ്ണ, ഇപ്പൊ പോണം. ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന പെങ്കൊച്ച് നിന്നെ തന്നെയാണല്ലോ നോക്കുന്നത്, ശിവൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൻ അവിടേക്ക് തിരിഞ്ഞു നോക്കി. കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇതിനോടകം പലതവണ അവൾ തന്നെ നോക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ബസ്സിൽ കയറുമ്പോഴും തൻ്റെ മുഖത്തേക്ക് തന്നെയാണ് അവളുടെ നോട്ടം. പലപ്പോഴും ആ നോട്ടത്തെ അവഗണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നോക്കാൻ നിന്നാൽ ഇതിനൊക്കെ നേരം കാണും. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ ഇനി അതിൻ്റെ കുറവും കൂടെ ഉള്ളൂ, ചിരിയോടെ സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ ശിവനും നന്നായി ഒന്ന് ചിരിച്ചിരുന്നു. വിഷ്ണു പറയുന്ന എനിക്ക് ഭയങ്കര ലേഡീസ് ഫാൻസ് ആണെന്ന് സെബാസ്റ്റ്യൻ ചിരിയോടെ ശിവനോട് പറഞ്ഞു. ഞാനും കേട്ടു. സത്യമാണോടാ? ചുമ്മാ പെമ്പിള്ളേരുടെ നേരം പോക്ക്. ബസ്സിൽ കയറുമ്പോൾ അവർക്ക് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? ചിരിയോടെ അവനത് പറഞ്ഞപ്പോൾ ശിവനും ചിരിച്ചിരുന്നു. സെബാസ്റ്റ്യൻ വാച്ച് നോക്കി ബസ്സിലേക്ക് കയറിയിരുന്നു. അവനൊന്ന് ഓണടിച്ചു. ഇപ്പോൾ പോകുമെന്ന് എല്ലാവരെയും അറിയിച്ചു. അപ്പോഴേക്കും ബസ് സ്റ്റോപ്പിൽ നിന്ന പെൺകുട്ടികളെല്ലാം ബസ്സിലേക്ക് കയറിയിരുന്നു. ആള് നിറഞ്ഞത് മനസ്സിലായതോടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പെട്ടിപ്പുറത്ത് സെബാസ്റ്റ്യനെ കാണാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്ന ചില പെൺകുട്ടികളുണ്ട്. അവരുടെ നോട്ടം അവനെ തന്നെയാണ്.
നല്ല കട്ടി മീശയും താടിയും അവന്റെ വെളുത്ത മുഖത്തിന് അഴകുകൂട്ടി. വൈൻ റെഡ് നിറത്തിലെ ചുണ്ടുകളും നെറ്റിയിലേക്ക് ചേർന്ന് കിടക്കുന്ന നീളൻ മുടിയും കാക്കി ഷർട്ടിന്റെ ബട്ടണെ വകഞ്ഞു മാറ്റി പുറത്തേക്ക് എത്തി നോക്കുന്ന നെഞ്ചിലെ രോമരാജികളും അതിൽ ചേർന്ന് കിടക്കുന്ന വെള്ളിമാലയും കറുത്ത ചരട് കൊന്തയും വളയം പിടിക്കുന്ന ആ കരുത്തുറ്റ രോമങ്ങൾ നിറഞ്ഞ കൈകളും അതിൽ ചേർന്ന് കിടക്കുന്ന വീതിയുള്ള വെള്ളി നിറത്തിലുള്ള വാച്ചും, അങ്ങനെ ആകെ മൊത്തത്തിൽ ഏത് പെണ്ണിനെയും മോഹിപ്പിക്കുന്ന ആണൊരുത്തൻ. സമയം സന്ധ്യയോടടുത്ത് തുടങ്ങിയിരിക്കുന്നു. ഇതിനോടകം തന്നെ ബസ്സിൽ നിന്ന് പലരും ഇറങ്ങിക്കഴിഞ്ഞു. ബസ് ഏകദേശം ശൂന്യമായി തുടങ്ങി. സ്റ്റാൻഡിലേക്ക് കയറിയപ്പോൾ ബാക്കിയുണ്ടായിരുന്ന 2-3 പേരും കൂടി ഇറങ്ങിയിരുന്നു. വണ്ടി സ്റ്റാൻഡിൽ കൊണ്ടുപോയി ഒതുക്കി ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് നന്നായി ഒന്ന് മൂരി നിവർത്തി സെബാസ്റ്റ്യൻ. വിഷ്ണുവും സുനിയും പെട്ടിപ്പുറത്ത് വന്നിരുന്നു. അന്നത്തെ കളക്ഷൻ എണ്ണുകയാണ് വിഷ്ണു. സെബാസ്റ്റ്യൻ ഫോൺ അടിച്ചപ്പോഴേക്കും അതെടുത്തിരുന്നു. ശിവനാണ്. എടാ, പുള്ളി പൈസ തരാന്ന് പറഞ്ഞു. ഞാൻ നിന്റെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്. 20,000 രൂപ പുള്ളി ഇടും. 10,000 രൂപയ്ക്ക് 500 രൂപ വെച്ചാണ്. കൃത്യമായിട്ട് കൊടുത്തേക്കണം. ശരിയണ്ണാ, കൊടുത്തേക്കാം. വലിയ സമാധാനത്തോടെ അവൻ പോക്കറ്റിലേക്ക് ഫോൺ വെച്ചു. ചായ, സുനിയുടെ പാർട്ടിയുണ്ട്, വിഷ്ണു പറഞ്ഞു. ഇന്നിനി ഒരു പാർട്ടിക്കുമില്ലടാ. രാവിലെ തൊട്ട് ഭയങ്കര ദേഹത്ത് വേദന, പനിക്കാനുള്ള ലക്ഷണമാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോവാം. എങ്കിൽ ഞങ്ങൾ വിടുവാണേ, കുപ്പി എടുക്കണം, വിഷ്ണു പറഞ്ഞു. ആ പൊക്കോ. വിഷ്ണുവും സുനിയും ഇറങ്ങി. ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് അവൻ കണ്ണാടിയിലൂടെ ഏറ്റവും പുറകിലായിരിക്കുന്നൊരു പെൺകുട്ടിയെ കണ്ടത്. ഇറങ്ങാൻ ആളുണ്ടല്ലോ, അവൻ സ്വയം പറഞ്ഞു. ഒരു പെൺകുട്ടി ഏറ്റവും പുറകിലത്തെ സീറ്റിൽ ജനലിന്റെ അരികിലായി ചാരി ഉറക്കമാണ്. ഉറങ്ങിപ്പോയതാണെന്ന് തോന്നുന്നു. അവൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി ബസ്സിനകത്തേക്ക് കയറി പുറകിലേക്ക് നടന്നു. അടുത്തേക്ക് ചെന്നപ്പോഴാണ് അവളുടെ കണ്ണുകൾ തുറന്നിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. അവൾ ഉറക്കമല്ല, മറ്റെന്തോ ആലോചനയിലാണ്. കറുപ്പും വെള്ളയും ഇടകലർന്നൊരു കോട്ടൺ ചുരിദാറാണ് വേഷം. ദുപ്പട്ട തലയിലൂടെ തട്ടം പോലെ ഇട്ടിരിക്കുന്നു. ഇളം ചുവപ്പ് നിറത്തിലുള്ള ചുണ്ടുകൾ അവളുടെ വെളുത്ത മുഖത്തിന് കൂടുതൽ സൗന്ദര്യം പകർന്നു. മഷി പടരാത്ത മിഴികളിൽ നനവ് ബാക്കിയാണ്. കരഞ്ഞ പോലെ കവിളുകളും മൂക്കിൻ തുമ്പും ചുവന്നു കിടക്കുന്നു. അവളിവിടെ അല്ലെന്ന് തോന്നുന്നു. മറ്റൊരു ലോകത്തിലെന്നതുപോലെ എന്തോ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കൊച്ചേ, എവിടെ ഇറങ്ങാനാ? ഹലോ. അവൻ വിരലുകൾ കൊണ്ട് അവളുടെ മുഖത്തിന് നേരെ ഞൊട്ട വിട്ടുകൊണ്ട് വിളിച്ചു. അവളിൽ നിന്നും ഒരു പ്രതികരണവും ഉണ്ടാവാതെ വന്നപ്പോൾ അവനൊന്ന് ഭയന്നു. എങ്കിലും അവൻ അവളെ ഒന്ന് കുലുക്കി വിളിക്കാൻ ശ്രമിച്ചു. അതേ കൊച്ചേ. അവളുടെ തോളിൽ തട്ടി വിളിച്ചു. ആ നിമിഷം തന്നെ അവൾ അവന്റെ ശരീരത്തിലേക്ക് ചാഞ്ഞു വീണ് കഴിഞ്ഞിരുന്നു. അവളുടെ ചുണ്ടിൽ നിന്നും ഒലിച്ചു വരുന്ന ചോര കൂടി കണ്ടതോടെ അവന് വല്ലാത്ത ഭയം തോന്നി. ബസ്സിലേക്ക് നോക്കിയപ്പോൾ ആരുമില്ല. ഒരു സഹായത്തിന് പോലും ആരുമില്ല. എന്താണ് താൻ ചെയ്യുന്നത്? അവൾ അപ്പോഴും അവന്റെ കൈകളിൽ തന്നെയായിരുന്നു. വച്ച് താമസിപ്പിക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയത് കൊണ്ട് തന്നെ അവൻ അവളെ സീറ്റിലേക്ക് ചാഞ്ഞിരുത്തിയതിനു ശേഷം നേരെ ബസ്സിന് വെളിയിലേക്ക് ഇറങ്ങി. തൊട്ടപ്പുറത്ത് ഓട്ടോ സ്റ്റാൻഡാണ്. അവിടേക്ക് ചെന്നപ്പോൾ ജോസഫേട്ടൻ മാത്രമാണ് അവിടെ ഉള്ളത്. അവന്റെ വെപ്രാളവും പരിഭ്രാന്തിയും കണ്ടപ്പോൾ ഒരു നിമിഷം ജോസഫേട്ടനും എന്തോ പന്തികേട് തോന്നിയിരുന്നു. സെബാനെ, എന്താടാ? അയാൾ പെട്ടെന്ന് അവന്റെ മുഖത്തേക്ക് അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അത് ജോസഫേട്ടാ, അവിടെ ഒരു പെങ്കൊച്ച് ബസ്സിൽ ചുണ്ടിൽ ചോരയൊക്കെ ആയിട്ട്. അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. എന്നാടാ ചോരയോ? എന്നാന്ന് നീ ഒന്ന് തെളിച്ചു പറ. എൻ്റെ കൂടെ ഒന്ന് വരാമോ? അവൻ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അയാൾ അവൻ്റെ ഒപ്പം ബസ്സിലേക്ക് ചെന്നു. അപ്പോഴേക്കും സീറ്റിൽ ബോധരഹിതയായി ഇരിക്കുകയാണ് അവൾ. എന്നാ സെബാനെ ഇത്? ഏതായി പെങ്കൊച്ച്? എന്താ പ്രശ്നം? അയാളും പരിഭ്രമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതൊക്കെ നമുക്ക് പിന്നെ പറയാം. ഇപ്പൊ ഈ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകാം. അവളുടെ മൂക്കിന് താഴെ വിരൽ വെച്ച് നോക്കി ജോസഫേട്ടൻ മുഖത്തേക്ക് നോക്കി. അവൻ പറഞ്ഞു, ജീവനുണ്ട്. ഞാൻ ഓട്ടോ എടുത്തോണ്ട് വരാം. നീ ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും പുറത്തോട്ടിറക്ക്. പിന്നെ ആരും കാണാതെ ശ്രദ്ധിക്കണം. ഒരു രഹസ്യം പോലെ ജോസഫേട്ടൻ പറഞ്ഞപ്പോൾ അവൻ സമ്മതിച്ചിരുന്നു. ജോസഫേട്ടൻ വണ്ടിയുമായി വരുന്നത് വരെ പരിസരത്ത് ആരുമില്ലെന്ന് അവൻ ഉറപ്പിച്ചു. ശേഷം ഓട്ടോ ബസ്സിന്റെ അടുത്ത് എത്തിയപ്പോൾ അവൻ ഇരു കൈകളിലായി അവളെ കോരിയെടുത്തു. ഓട്ടോയിലേക്ക് കയറി. വളരെ വേഗം തന്നെ ഓട്ടോ ആശുപത്രി ലക്ഷ്യമാക്കി പറന്നു. ഹോസ്പിറ്റലിലെത്തിയതും അവൻ അവളെ കാഷ്വാലിറ്റിയിലേക്ക് കയറ്റി കിടത്തി. എടോ, ഇതേതാണ്ട് വള്ളിക്കെട്ട് കേസാണ്. നമുക്ക് കാഷ്വാലിറ്റിയിൽ ഇറക്കിയിട്ട് തിരിച്ചു പോവാം. ഇല്ലെങ്കിൽ അവസാനം നമ്മുടെ മണ്ടയിലിരിക്കും. അവൻ്റെ ചെവിയിൽ സ്വകാര്യമായി ജോസഫേട്ടൻ പറഞ്ഞു. ജോസഫേട്ട, അങ്ങനെ തള്ളിയിട്ട് പോകുന്നത് ശരിയല്ലല്ലോ. ഒരു പെങ്കൊച്ചല്ലേ. എങ്കിൽ പിന്നെ നീ എന്താന്ന് വെച്ചാ ചെയ്. എനിക്ക് 3 പെമ്പിള്ളേരുള്ളതാ. എനിക്ക് വയ്യ കേസും വക്കാണവുമായിട്ട് നിൽക്കാൻ. ഞാൻ പോവാ. കാഷ്വാലിറ്റിയിലേക്ക് അവളെ കോരിയെടുത്തുകൊണ്ടാണ് സെബാസ്റ്റ്യൻ നടന്നത്. അപ്പോഴേക്കും ജോസഫേട്ടൻ പോയി കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തെ തെറ്റുപറയാൻ കഴിയില്ലെന്ന് അവന് തോന്നി. ആരാണെങ്കിലും ഇങ്ങനെ ചെയ്യൂ. പ്രത്യേകിച്ച് ജോസഫേട്ടൻ മറ്റു വിഷയങ്ങളിലൊന്നും തലയിടാൻ താല്പര്യമില്ലാതെ ഒഴിഞ്ഞു മാറി നടക്കുന്ന കൂട്ടത്തിലാണ്. അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും ഇതിൽ കൂടുതൽ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഇപ്പോൾ തന്നെ താനായതുകൊണ്ടാണ് പുള്ളി വന്നത്, ഇല്ലെങ്കിൽ വരില്ല. പണ്ടൊരിക്കൽ ഓട്ടോയിൽ കയറിയ ഒരാൾക്ക് അറ്റാക്ക് പോലെ വന്നതിന് ശേഷം ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ അവരുടെ ബന്ധുക്കൾ ജോസഫേട്ടൻ അയാളുടെ കയ്യിലിരുന്ന പണം തട്ടിയെടുക്കാൻ വേണ്ടി കൊല്ലാൻ ശ്രമിച്ചതാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ആരെയും സഹായിക്കുന്ന പരിപാടി ആൾക്കില്ല. കാഷ്വാലിറ്റിയിൽ അവളെ കിടത്തിയപ്പോഴും നേഴ്സ് വന്നിരുന്നു. എന്താ പറ്റിയത്? അവളുടെയും സെബാസ്റ്റ്യൻ്റെയും മുഖത്തേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് നേഴ്സ് ചോദിച്ചു. അറിയില്ല, പെട്ടെന്ന് തലകറങ്ങി വീഴായിരുന്നു. അങ്ങനെ പറയാനാണ് അവന് തോന്നിയത്. നിങ്ങളീ കുട്ടിയുടെ ആരാ? നേഴ്സിൻ്റെ ആ ചോദ്യത്തിന് എന്തോ മറുപടി പറയണമെന്ന് അവൻ അറിയില്ലായിരുന്നു. ഒരു നിമിഷം ജോസഫേട്ടൻ പറഞ്ഞ പോലെ കാഷ്വാലിറ്റിയിൽ കിടത്തിയിട്ട് പോയാൽ മതിയായിരുന്നുവെന്ന് പോലും അവനോർത്തു. എനിക്ക് പരിചയമുള്ള കുട്ടിയാ, എന്താണെന്നറിയില്ല, ഉറങ്ങിപ്പോയതാണെന്നാണ് കരുതിയത്. പക്ഷെ പെട്ടെന്ന് തല ചുറ്റി വീണു, ചുണ്ടിലൂടെ ചോരയൊക്കെ വന്നു. അറിയില്ലെന്ന് പറഞ്ഞാൽ അവർ ചികിത്സ നൽകാൻ മടിച്ചാലോ എന്ന് കരുതിയാണ് അങ്ങനെ ഒരു കള്ളം അവൻ പറഞ്ഞത്. നേഴ്സ് പെട്ടെന്ന് തന്നെ OP-യിലേക്ക് പോയി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെയും കൂട്ടി വന്നു. അവർ വന്ന് വിശദമായി അവളെ പരിശോധിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ കുട്ടി നിങ്ങളുടെ ആരാന്നാ പറഞ്ഞത്? ഡോക്ടർ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. വെപ്രാളവും പരിഭ്രമവും ഒക്കെയാണ് അവൻ മറുപടി പറഞ്ഞത്. ഞാനൊരു ബസ് ഡ്രൈവറാണ്. എൻ്റെ ബസ്സിൽ ഇടയ്ക്ക് കയറുന്ന കുട്ടിയാ, പരിചയമുണ്ട്, വേണ്ടപ്പെട്ട കുട്ടിയാ. ബസ്സിൽ കയറുന്നവരെല്ലാം വേണ്ടപ്പെട്ടവരാണോ? അങ്ങനെയല്ല, അങ്ങനെ കണ്ടു കണ്ട് പരിചയമായി വേണ്ടപ്പെട്ട കുട്ടിയാണെന്നാണ് ഉദ്ദേശിച്ചത്.
എന്താണെങ്കിലും ഇതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആണ്. അതുകൊണ്ട് പോലീസിനെ അറിയിക്കാതെ നിർവാഹമില്ല. നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കണം. പിന്നെ ഇയാൾ പോകാതെ നോക്കണം. നേഴ്സിനോട് അത്രയും പറഞ്ഞ് ഡോക്ടർ മുറിയിലേക്ക് പോയപ്പോൾ ഒരു നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ നിന്നുപോയിരുന്നു സെബാസ്റ്റ്യൻ. ഇതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ആരും ആർക്കും ഒരു സഹായവും ചെയ്യാത്തതെന്ന് അവൻ ഓർത്തു. അതേസമയം തന്നെക്കുറിച്ച് അപ്പുറത്ത് മാറി നിന്ന് ഡോക്ടർ പോലീസിനെ വിളിക്കുന്നതും വിവരങ്ങൾ പറയുന്നതുമൊക്കെ അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. തല മുതൽ കാൽ വരെ അവന് വിയർക്കാൻ തുടങ്ങി. ഒരു നിമിഷം അവളെ ആശുപത്രിയിൽ കൊണ്ടുവരാൻ തോന്നിയ സമയത്തെ അവൻ പഴിച്ചു. തുടരും. ഇഷ്ടമായോ എന്ന് പറയണേ. പുതിയ കഥയാണ്, ഇഷ്ടമാകും. കാരണം സാധാരണക്കാരുടെ കഥയാണിത്. നമുക്ക് തന്നെ മനസ്സിലാവും നമ്മുടെ പരിസരത്തുള്ള ആരുടെയൊക്കെയോ കഥയാണെന്ന് കേട്ടോ. അപ്പോൾ ഓക്കെ.